നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കിയ ആലുവ മാഞ്ഞൂരാൻ കൂട്ടക്കൊലയ്ക്ക് കാൽ നൂറ്റാണ്ട്. നഗരമധ്യത്തിൽ ഒരു കുടുംബത്തിലെ ആറു പേരെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് 2026 ജനുവരി 6-ന് 25 വർഷമാകുന്നു. 2001 ജനുവരി 6-നാണ് സബ് ജയിൽ റോഡിൽ മാഞ്ഞൂരാൻ അഗസ്റ്റി, ഭാര്യ ബേബി, മക്കളായ ജസ്മോൻ, ദിവ്യ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവർ അതിനിഷ്ഠുരമായി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരുടെ ബന്ധുവും ആലുവ നഗരസഭയിൽ താൽക്കാലിക ഡ്രൈവറുമായിരുന്ന IMAക്ക് സമീപം വത്തിക്കാൻ സ്ട്രീറ്റിൽ താമസിച്ചിരുന്ന ആന്റണിയായിരുന്നു കേസിലെ ഏക പ്രതി. ഇയാൾക്ക് വിദേശത്ത് പോകാൻ കൊച്ചുറാണി വാഗ്ദാനം ചെയ്ത പണം നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് കൂട്ടക്കൊലയിൽ കലാശിച്ചത്. CBI കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും ആന്റണിയെ സുപ്രീം കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി. നിലവിൽ പരോളിലിറങ്ങിയ പ്രതി ആലുവയിലുണ്ട്. പോലീസ് സ്റ്റേഷന് സമീപത്തെ വീട്ടിൽ 2 മണിക്കൂറിനിടെ ആറ് പേരെ ഒരാൾ തനിച്ച് കൊലപ്പെടുത്തിയിട്ടും പുറം ലോകം അറിഞ്ഞത് 24 മണിക്കൂറിന് ശേഷം മാത്രമാണ്. സംഭവ ദിവസം രാത്രി 9-ന് ആന്റണി പണം തേടി മാഞ്ഞൂരാൻ വീട്ടിലെത്തി. അല്പം കഴിഞ്ഞപ്പോൾ അഗസ്റ്റിനും ഭാര്യയും മക്കളും സമീപത്തെ സീനത്ത് തിയേറ്ററിൽ സെക്കൻഡ് ഷോയ്ക്ക് പോയി. പണം കിട്ടാതിരുന്നതിനെ തുടർന്ന് കൊച്ചുറാണിയെയും തടയാനെത്തിയ ക്ലാരയെയും ആന്റണി വെട്ടിക്കൊന്നു. അഗസ്റ്റിനും കുടുംബവും സിനിമ കഴിഞ്ഞെത്തും വരെ കാത്തുനിന്ന് അവരെയും കൊലപ്പെടുത്തിയെന്നാണ് കുറ്റപത്രം. പിറ്റേന്ന് പുലർച്ചെ ആന്റണി ട്രെയിനിൽ മുംബൈയിലേക്കും അവിടെ നിന്ന് ദമാമിലേക്കും പോയി. ഫെബ്രുവരി 18-ന് മുംബൈ വിമാനത്താവളത്തിൽ വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ആന്റണിയെയാണ് കുറ്റക്കാരനായി കണ്ടെത്തിയതെങ്കിലും മരിച്ച ബേബിയുടെ വീട്ടുകാർ കൂടുതൽ പ്രതികളുണ്ടെന്ന് സംശയിച്ചതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി അന്വേഷണം CBIക്ക് കൈമാറിയത്. വധശിക്ഷയെ തുടർന്ന് ആന്റണി 13 വർഷം ഏകാന്ത തടവിലായിരുന്നു. വധശിക്ഷ ഹൈക്കോടതിയും ശരിവെച്ചു. സുപ്രീം കോടതി ആദ്യം സ്റ്റേ ചെയ്തെങ്കിലും പിന്നീട് അംഗീകരിച്ചു. തുടർന്ന് നൽകിയ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയും ദയാഹർജി രാഷ്ട്രപതിയും തള്ളി. എന്നാൽ 2014-ൽ വധശിക്ഷയ്ക്ക് എതിരായ പുനഃപരിശോധനാ ഹർജികൾ തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവാണ് പ്രതിക്ക് വധശിക്ഷയിൽ ഇളവ് ലഭിക്കാൻ വഴിയൊരുക്കിയത്. 2018 ഡിസംബർ 11-ന് വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമാക്കി. കൂട്ടക്കൊല നടന്ന വീട് വർഷങ്ങൾക്ക് ശേഷം പോലീസിന്റെ നിർദ്ദേശപ്രകാരം ബന്ധുക്കൾ പൊളിച്ചു നീക്കി.
2001 ജനുവരി 6-ാം തീയതി മാഞ്ഞൂരാൻ കോളനിയിൽ ആ കൊലക്കേസ് നടക്കുന്നത്. ആലുവ മൊത്തം നടുങ്ങിപ്പോയി. ആലുവ മൊത്തം എന്ന് പറയാൻ പറ്റില്ല, കേരളം മൊത്തം നടുങ്ങിയ ഒരു കൊലപാതകം, കേരളത്തെ മൊത്തം നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ മാഞ്ഞൂരാനുണ്ടായ കൊലപാതകം. എന്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാനിപ്പോൾ ആ വാർഡിൽ നിന്ന് വിജയിച്ച കൗൺസിലറാണ് ജെയ്സൺ പീറ്റർ. എന്റെ ഫാമിലി ഫ്രണ്ട്സായിരുന്നു ഇവരെല്ലാവരായിട്ടും. ഇദ്ദേഹത്തിന്റെ അനിയൻ, ഏറ്റവും ഇളയ അനിയൻ എന്റെ കൂടെ സ്ഥിരം ബാസ്കറ്റ് ബോൾ ഞങ്ങളുടെ ഒരു കാർമ ക്ലബിൽ കളിച്ചുകൊണ്ടിരുന്ന പയ്യനായിരുന്നു. അവൻ മഞ്ഞപ്പിത്തം മൂലം മുമ്പ് മരണപ്പെട്ട്. ഇദ്ദേഹവുമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമായിരുന്നു. ഞങ്ങളുടെ തറവാട് വീടും എല്ലാമായിട്ട് ഇവരുടെ അപ്പനായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു. അഗസ്റ്റിൻ ചേട്ടനും ബേബി ചേച്ചിയും അമ്മ ക്ലാരയും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് അത്ര പരിചയമായിരുന്നു. 2021 ജനുവരി 6-ാം തീയതി എന്നെ വിളിക്കണ വെളുപ്പിന് 5 മണിക്ക് എൻ്റെ ഒരു ഇളയച്ചൻ്റെ മകനുണ്ട് ലിക്സൺ, അദ്ദേഹം കല്യാണം കഴിച്ചേക്കണ മാഞ്ഞൂരാൻ വീട്ടിൽ നിന്ന് അദ്ദേഹമാണ് എന്നെ വിളിച്ചറിയിച്ചത്. അങ്ങനെയാണ് ഞാൻ ആ സ്പോട്ടിൽ ചെല്ലുന്നത്. അപ്പൊ നിറച്ച് പോലീസും എല്ലാവരും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു ഞങ്ങൾ കണ്ടത്. അപ്പോൾ അതിനുശേഷം ആന്റണി 10-22 വർഷമായിട്ട് പരോള് കിട്ടാണ്ട് ജയിലിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു, പോലീസ് സ്റ്റേഷനിൽ പരോളിന് വേണ്ടി സമീപിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങളെയൊക്കെ നടുക്കിയ ഒരു ഭയങ്കര സംഭവമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കാണുന്നതും വളരെ വളരെ വേദനിച്ചൊരു നിമിഷമായിരുന്നു അത്.